ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് നമ്മൾ നാലാമത്തെ ശ്ലോകമാണ് കാണാൻ പോകുന്നത്. അതിൽ 12 നാമങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്ന് അറിയാൻ പോകുന്നത്. അതിൽ 25-ാമത്തെ നാമം മുതൽ 36-ാമത്തെ നാമം വരെ ഇന്ന് നമുക്ക് നോക്കാം. സർവശർവ ശിവസ്ഥാണുർഭൂതാനിധിരവ്യയഃ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വരഃ. അതിൽ ഏതൊക്കെ നാമങ്ങളാണ് ഇവിടെ ഉള്ളതെന്ന് വെച്ചാൽ സർവ, ശർവ, ശിവ, സ്ഥാണുർ, ഭൂതിർ, നിധിർ അവ്യയ, സംഭവ, ഭാവന, ഭർത്ത, പ്രഭവ, പ്രഭു, ഈശ്വര. ആദ്യത്തെ നാമം സർവ. സർവ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും പറയുന്നു. അതായത് ഭഗവാൻ സൃഷ്ടിക്കുന്ന ഓരോരോ സൃഷ്ടിയിലും ഭഗവാൻ ഉണ്ട്. അതിനാലാണ് ഓരോരോ സൃഷ്ടിയെയും ഭഗവാനായി കരുതുന്നത്. ഇന്ന് നമ്മുടെ മഹാഭാരതത്തിൽ ഉദ്യോഗ പർവ എന്ന് പറഞ്ഞിട്ടുള്ള ആ ശ്ലോകത്തിൽ ഭഗവാനെ കുറിച്ച് സർവ എന്ന നാമധേയം ഇങ്ങനെയാണ് വിവരിക്കുന്നത്. ഭഗവാൻ എവിടെ നിന്നാണോ വരുന്നത് അവിടെ നിന്നും ഒരിക്കലും അന്തമില്ലാത്ത രീതിയിലാണ് പോകുന്നത്. അതിനാൽ ഭഗവാൻ എപ്പോഴും സ്ഥിരമായി നാശമില്ലാതെ ആ ഒരു ശക്തി എപ്പോഴും എല്ലാ കാര്യത്തെയും കേന്ദ്രീകരിക്കുന്നു. അതിനാൽ എങ്ങനെയാണോ ഒരു സമുദ്രത്തിൽ അലകൾ വന്നുകൊണ്ടേയിരിക്കുന്നത്, അതേ രീതിയിലാണ് ഭഗവാൻ ഓരോരോ സൃഷ്ടിയിലും കുടികൊള്ളുന്നത്. അതിനാലാണ് ഭഗവാന് സർവ എന്ന നാമം. അടുത്തത് ഭഗവാന്റെ നാമം ശർവ. ശർവ എന്ന് പറഞ്ഞാൽ ഏറ്റവും ഉചിതമായ സമ്പൽ സമൃദ്ധിയെ കുറിക്കുന്നു. അതായത് ഭഗവാൻ ആർക്കൊക്കെയാണോ സമ്പൽ സമൃദ്ധി കൊടുക്കുന്നത് അവരൊക്കെ പൂർണ്ണമായി ഭക്തരാണ്. അതായത് ഭഗവാനെ ധ്യാനിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് മാത്രമേ ആ ഒരു അനുഗ്രഹം ലഭിക്കുകയുള്ളൂ. അതിനാലാണ് ഭഗവാന് ശർവ എന്ന നാമം പറഞ്ഞിരിക്കുന്നത്. അടുത്ത നാമം എന്നാൽ ശിവ. ശിവ എന്ന് പറഞ്ഞാൽ ത്രിമൂർത്തികളിൽ ഒരാളാണ്. ബ്രഹ്മ, വിഷ്ണു, ശിവ. ആ ശിവൻ തന്നെയാണ് നമ്മുടെ സാക്ഷാൽ മഹാവിഷ്ണു. ശിവ എന്നാൽ പൂർണ്ണമായി പരിശുദ്ധമായി ഇരിക്കുന്ന ആരാണോ അവരെ ശിവ എന്ന് വിളിക്കുന്നു. അതായത് ഭഗവാനിൽ ഒരിക്കലും രജോ ഗുണമോ തമോ ഗുണമോ അതുമാത്രമല്ല വേറെ ഏതൊരു തരത്തിലുള്ള ഒരു കളങ്കമോ ഇല്ലാത്തതിനാൽ ഭഗവാൻ എപ്പോഴും സാത്വഗുണത്തോടു കൂടിയിരിക്കുന്നു.
അതിനാലാണ് ഭഗവാനെ ബ്രഹ്മൻ എന്നും ശിവൻ എന്നും പറയുന്നത്. അതുപോലെ തന്നെ ഉപനിഷത്തിലും ഭഗവാനെ ഒരു പൂർണ്ണമായ ഒന്നായി കരുതുന്നു. അതിനാലാണ് ഭഗവാന് ശിവ എന്ന നാമധേയം. അടുത്ത നാമം സ്ഥാണു. സ്ഥാണു എന്ന് പറഞ്ഞാൽ ഏതൊരു തൂണായി എപ്പോഴും നിലനിൽക്കുന്ന ഒന്ന്, അതായത് എപ്പോഴും മാറാതെ ഒരേയിടത്ത് തൂണായി പിൻബലത്തോടെ ആരാണോ നിൽക്കുന്നത് അവരെ സ്ഥാണു എന്ന് പറയുന്നു. അതായത് അവർ എപ്പോഴും സത്യത്തിനും നീതിക്കും ന്യായത്തിനും ധർമ്മത്തിനും കൂടി കുടികൊള്ളുന്നവരാണ്. അവർ എപ്പോഴും പരിശുദ്ധമായി ഒരു തണൽ പോലെ എല്ലാവർക്കും കൂട്ടത്തോടു കൂടി ഒരു പിന്തുണ നൽകുന്നു. അതിനാലാണ് ഭഗവാന് സ്ഥാണു എന്ന നാമം. ഭഗവത്ഗീതയിലും രണ്ടാമത്തെ ആ ഒരു രണ്ടാമത്തെ ചാപ്റ്ററിൽ 24-ാമത്തെ ശ്ലോകം ഭഗവാനെ സ്ഥാണു എന്ന നാമത്തെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. അടുത്ത നാമധേയം ഭൂതാധി. ഭൂത ആദി. ഭൂതങ്ങൾ എന്ന് പറഞ്ഞാൽ പഞ്ചഭൂതങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. അതായത് കാറ്റ്, തീ, അഗ്നി, വായു, ജലം, അതേപോലെ ഭൂമി. ഈ അഞ്ച് ഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങൾ കൊണ്ട് ആദി എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദ്യമായി പുരാതനമായി കുടികൊള്ളുന്ന ഒരു ശക്തിയാണ് ഭഗവാൻ. അതിനാലാണ് ഭഗവാന് ഭൂതാദി എന്ന നാമധേയം. അടുത്ത നാമധേയം അവ്യയ നിധി. അവ്യയ എന്ന് പറഞ്ഞാൽ ഒരിക്കലും നശിക്കാത്തത്. നിധി എന്ന് പറഞ്ഞാൽ ഒരു അമൂല്യമായ ഒരു ആ ഒരു നിധി ആണ് ഭഗവാൻ. അതായത് ഭഗവാൻ എപ്പോഴും ഒരു ഏതൊരു കാശിനെ കാശ് വെച്ചോ വേറൊരു കാര്യത്തെ വെച്ചോ അളക്കുവാൻ സാധ്യമല്ലാത്ത വളരെയേറെ വിലപിടിപ്പുള്ള വിലയേറിയ ഒരു നിധിയാണ്. അതായത് ഭഗവാന് വേറൊരു നാമം എന്ന് പറഞ്ഞാൽ നിധീയതേ അസ്മിൻ ഇതി നിധി എന്ന് പറഞ്ഞാൽ ഭഗവാൻ എപ്പോഴും ഈ പ്രപഞ്ചത്തിൽ ഉണ്ട്. ഭഗവാന് ഒരിക്കലും ഉറക്കം എന്ന ഒരു കാര്യം വരുന്നതേയില്ല. ഭഗവാൻ എപ്പോഴും ഉണർന്നിരിക്കുന്നു. ഭഗവാൻ എപ്പോഴും തന്റെ പ്രജകളെ, തന്റെ സൃഷ്ടികളെ എപ്പോഴും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു. അതിനാലാണ് ഭഗവാന് നിധി അവ്യയ എന്ന നാമധേയം. ഭഗവാന്റെ അടുത്ത നാമധേയം സംഭവ. സംഭവ എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഏതൊരു അവതാരം എടുത്താലും അതിനുശേഷം, ആ അവതാരം തീർന്നതിന് ശേഷം ഭഗവാൻ വൈകുണ്ഠത്തിൽ പൂർണ്ണ ശക്തിയോടുകൂടി നിൽക്കുന്നു. അതിനാലാണ് ഭഗവാന് സംഭവ എന്ന നാമധേയം. അതായത് ഹരിവംശത്തിൽ ഭഗവാനെ നാരായണൻ എന്ന് പറയുന്നു. ആ നാമധേയം എന്തിനെ കുറിക്കുന്നു വെച്ചാൽ ഏതൊരു സൃഷ്ടിക്കും കാരണക്കാരൻ ആരാണോ അദ്ദേഹത്തെ നാരായണൻ എന്ന് പറയുന്നു. അതുപോലെ ആ ഭഗവത്ഗീതയിൽ ആരാണോ ധർമ്മത്തെ ഉയർത്തിപ്പിടിക്കുന്നത് അദ്ദേഹത്തെ സംഭവ എന്ന് പറയുന്നു. അടുത്ത നാമധേയം ഭാവന. ഭാവന എന്ന് പറഞ്ഞാൽ ആരാണോ നമ്മുടെ മനസ്സ് കൊണ്ട് ഒരു വേറൊരു സൃഷ്ടി ഉണ്ടാക്കുന്നതിൽ ഒരു കൽപ്പന ഉണ്ടാകുന്നത്, ആരാണോ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ വേണ്ടി മാത്രം ഇഷ്ടപ്പെടുന്നത്, ആരാണോ ഭക്തന്മാർക്ക് ഏതിനെയും കൊടുക്കുവാൻ താല്പര്യപ്പെടുന്നത് അദ്ദേഹത്തെ ഭാവന എന്ന് പറയുന്നത്. അതും സന്തോഷത്തിലായാലും കൂടെ നിൽക്കും, സങ്കടത്തിലായാലും ഒരു ഭക്തന്റെ കൂടെ ആരാണോ നിൽക്കുന്നത് അദ്ദേഹത്തെ ഭാവന എന്ന് പറയുന്നത്. അതായത് ഒരു തിന്മയെ ഇല്ലാതാക്കി ഒരു നന്മയ്ക്ക് എന്നും അനുഗ്രഹം കൊടുക്കുന്നതാരാണോ അദ്ദേഹത്തെ ഭാവന എന്ന് പറയുന്നു. ഭർത്ത. ഭർത്ത എന്ന് പറഞ്ഞാൽ അടുത്ത നാമധേയമാണ് ഭർത്ത. ഭർത്ത എന്ന് പറഞ്ഞാൽ ഏതൊരു സൃഷ്ടിയെയും നേരായ രീതിയിൽ അവരെ നയിക്കുന്നതാരാണോ അവരെ ഭർത്ത എന്ന് പറയുന്നു. അതായത് അവരെ എല്ലാരെയും പൂർണ്ണമായി അവരെ സംരക്ഷിക്കുന്നു. അതായത് വേറൊരു കാര്യത്തിലൂടെ അവർക്കൊരു നോവ് വരാതിരിക്കുവാൻ വേണ്ടി അവരെ എപ്പോഴും ആശ്വസിപ്പിക്കുന്നതിലും സന്തോഷം കൊടുക്കുന്നതിലും അവരുടെ എന്തൊക്കെയാണോ മനസ്സിൽ ലക്ഷ്യം കണ്ടെത്തിയിരിക്കുന്നു അവിടെ കൊണ്ടെത്തിക്കുന്നതിലും ഭഗവാൻ പൂർണ്ണമായി ഉത്തരവാദിയാണ്. അതിനാലാണ് ഭഗവാന് ഭർത്ത എന്ന നാമധേയം. അടുത്ത നാമധേയം പ്രഭവ. പ്രഭവ എന്ന് പറഞ്ഞാൽ പഞ്ചേന്ദ്രിയങ്ങളിൽ ഭഗവാൻ ഒരുമിച്ച് ഒരേ രീതിയിൽ കുടികൊള്ളുന്നതിനെയാണ് പ്രഭവ എന്ന് പറയുന്നത്. അതായത് കാലത്തിനും സമയത്തിനും അതീതമായി ഇരിക്കുന്നതാരാണോ അദ്ദേഹത്തെ പ്രഭവ എന്ന് പറയുന്നു. അടുത്തത് പ്രഭു. പ്രഭു എന്നാൽ സാക്ഷാൽ ഭഗവാൻ. അതായത് വളരെ ശക്തിയുള്ള ആരാണോ അദ്ദേഹമാണ് പ്രഭു. അതായത് മറ്റുള്ളവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്നതിലും മറ്റുള്ളവരെ ഇത് ചെയ്യാൻ പാടില്ല എന്ന് നിയന്ത്രിക്കുന്നതിലും മറ്റുള്ളവരെ പല വ്യത്യാസമായ രീതിയിൽ കാണിക്കുന്നതിലും ഭഗവാൻ അവിടെ ഏതൊരു കാര്യത്തിലും ഭഗവാൻ അങ്ങനെ പൂർണ്ണതയോടെ നിൽക്കുന്നു. അതിനാലാണ് ഭഗവാന് പ്രഭു എന്ന നാമധേയം. അവസാനത്തെ നാമധേയം ഈശ്വര. ഈശ്വര എന്ന് പറഞ്ഞാൽ തനിയെ സ്വതന്ത്രമായി ആർക്കാണോ ചെയ്യാൻ സാധിക്കുന്നത്, മറ്റുള്ളവരുടെ സഹായമില്ലാതെ ആർക്കാണോ ചെയ്യാൻ സാധിക്കുന്നത്, അവരെ ഈശ്വര എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ കണ്ട നാമധേയങ്ങൾ സർവ, ശർവ, ശിവ, സ്ഥാണുർ, ഭൂതാദിർ, നിധിർ അവ്യയ, സംഭവ, ഭാവന, ഭർത്ത, പ്രഭവ, പ്രഭു, ഈശ്വര. സോ 12 നാമധേയങ്ങളാണ് നമ്മളിവിടെ കണ്ടത്. സർവശർവശിവസ്ഥാണുർഭൂതാധിർനിധിരവ്യയ സംഭവോ ഭാവനോ ഭർത്ത പ്രഭവ പ്രഭുരീശ്വരഃ. Thank you. Oh.